വനം വകുപ്പിന്റെ കരിനിയമങ്ങൾക്കെതിരെ പ്രക്ഷോഭം ശക്തമാക്കി മാങ്കുളം ജനകീയ സമിതി. ഏഴ് ആവശ്യങ്ങൾ ഉന്നയിച്ച് തിങ്കളാഴ്ച മുതൽ മാങ്കുളം ഡിഎഫ്ഒ ഓഫീസിന് മുൻപിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിക്കുമെന്ന് ജനകീയ സമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ പറഞ്ഞു. പെരുമ്പൻകുത്ത് പവലിയൻ പ്രശ്നവുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ കയ്യേറ്റം ചെയ്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, കെഡിഎച്ച് ഭൂമിയിൽ വനംവകുപ്പിന്റെ അനാവശ്യ അവകാശവാദങ്ങൾ അവസാനിപ്പിക്കുക, മലയോര ഹൈവേ അലൈൻമെന്റ് പുനർസ്ഥാപിക്കുക, ആലുവ മൂന്നാർ രാജപാത ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുക, വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കുക, വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിത പരിഷ്കാരങ്ങൾ വരുത്തുക, മാങ്കുളം ഡിഎഫ്ഒയെ സ്ഥലം മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത സജീവിന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കർഷകർ, വ്യാപാരി വ്യവസായികൾ, സാമുദായിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, മറ്റ് സംഘടനകളുടെ പ്രവർത്തകർ എന്നിവർ സമരത്തിൽ പങ്കെടുക്കും. ചൊവ്വാഴ്ച മുതൽ ദിവസവും പഞ്ചായത്ത് വാർഡ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹ സമരം തുടരുമെന്ന് സമരസമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ടുകൊച്ചറയ്ക്കൽ അറിയിച്ചു.
മാങ്കുളം ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മാങ്കുളം ഡിഎഫ്ഒ ഓഫീസിൻ്റെ മുൻപിൽ അനിശ്ചിതകാല സമരം നമ്മൾ ആരംഭിക്കുകയാണ്. ഈ വിവരം നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുള്ളതാണ്. അതിന് മുന്നൊരുക്കമായിട്ട് നമ്മൾ ഒരു ജനകീയ കൺവെൻഷൻ വിളിച്ചു ചേർക്കുകയുണ്ടായി. 4-ാം തീയതി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങളും അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ പ്രവീൺ ജോസും മറ്റ് ബഹുജന പ്രതിനിധികളും ബഹുജനങ്ങളുമെല്ലാം അതിൽ സജീവമായിട്ട് പങ്കെടുക്കും. തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും ഓരോ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ അതാത് വാർഡിൽ നിന്നുള്ള പ്രിയങ്കരരായിട്ടുള്ള സഹോദരി സഹോദരന്മാർ സമരത്തിന് നേതൃത്വം കൊടുക്കും. ഓരോ ദിവസവും ഈ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിവിധ സംഘടനകളുടെ നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും സാമുദായിക നേതാക്കന്മാരും സംസാരിക്കുന്നതാണ്. ഈ സമരം ഒരു വൻ വിജയമാക്കി തീർക്കാൻ നിങ്ങൾ ഏവരും സമരത്തിൻ്റെ എല്ലാ ദിവസങ്ങളിലും വളരെയേറെ താല്പര്യത്തോടും ഉത്സാഹത്തോടും ഈ നാട്ടിൽ നമുക്ക് ജീവിക്കണം എന്നുള്ള വലിയ ആഗ്രഹത്തോടും കൂടെ പങ്കുചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.